Shoranur railway station. സമയം വൈകുന്നേരം അഞ്ചു മണി കഴിഞ്ഞിരിക്കുന്നു. കൂകിപ്പായുന്ന തീവണ്ടിയുടെ ഒച്ച പണ്ടേ എനിക്കിഷ്ടമായിരുന്നു. തീവണ്ടി യാത്രയേക്കാൾ എനിക്കിഷ്ടം അവിടെ വരുന്ന ആൾക്കാരെ ശ്രദ്ധിക്കാനായിരുന്നു. ചിലരുടെ മുഖത്ത് സന്തോഷം, ചിലരുടെ മുഖത്ത് കാത്തിരിപ്പ്, ചിലർ ഓരോ പ്രതീക്ഷയിലിരിക്കുന്നത് കാണാം. ഓരോ മനുഷ്യർക്കും ഓരോ കഥയാണ്. ആ കഥയിൽ അവരാണ് നായകനും നായികയും. ഇവിടെ എൻ്റെ കഥയിലെ നായിക ഞാൻ തന്നെ. എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേരാണ് അഞ്ജലി. പാലക്കാട് ചിറ്റൂരിലാണ് എൻ്റെ വീട്. അച്ഛനൊരു ചെറിയ പലചരക്ക് കട നടത്തുന്നു. അമ്മ ഒരു വീട്ടമ്മ. താഴെ ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളും. കൂട്ടത്തിൽ മൂത്തത് ഞാനാണ്. പക്ഷേ എന്ന് കരുതി വളരെ പക്വതയും ബുദ്ധിയും ബോധവുമുള്ള ആളാണ് ഞാനെന്ന് ആരും കരുതണ്ട. ഇന്നിപ്പോൾ ഇവിടെ ഞാൻ ഈ സ്റ്റേഷനിലിരിക്കുന്നത് തന്നെ എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാ. മൂന്ന് നേരം ഭക്ഷണം, കൂടെ കളിക്കാനും സിനിമാ കഥ പറഞ്ഞ് രസിക്കാനും താഴെ രണ്ട് അനിയത്തിമാർ. വൈകുന്നേരം അച്ഛൻ കൊണ്ടുവരുന്ന ബേക്കറി പൊതിയും ആഴ്ചയിലുണ്ടാവുന്ന ചിക്കൻ കറിയും. ശരിക്കും ഞാനൊരു കോടീശ്വരൻ്റെ മകളായിരുന്നു എന്നാണ് ഞാൻ കരുതിയത്. വലിയ ആഗ്രഹങ്ങളുണ്ടായിരുന്നില്ല. പണം എങ്ങനെ വരുന്നു എന്ന് ചിന്തിച്ചിരുന്നില്ല. അച്ഛൻ്റെ വിയർപ്പിൽ അമ്മയുടെ തണലിൽ ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളും വളർന്നു. എല്ലാ കഥയിലെ നായികമാരെ പോലെ എന്തോ ഞാനത്ര പഠിപ്പിയായിരുന്നില്ല. കഷ്ടിച്ചാണ് പ്ലസ് ടു പാസ്സായത്. എന്തോ പണ്ടേ പഠിപ്പ് എനിക്ക് തലയിൽ കയറില്ല. എപ്പോഴും സിനിമ കണ്ടിരിക്കാനും അതിൻ്റെ കഥ പറഞ്ഞു കൊടുക്കാനുമായിരുന്നു എനിക്കിഷ്ടം. പക്ഷേ എൻ്റെ അനിയത്തിമാർ എന്നെ പോലെയല്ലായിരുന്നു. അവർ പണ്ടേ പഠിക്കാൻ മിടുക്കരായ കുട്ടികളായിരുന്നു. അവരെ പട്ടണത്തിലെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ചേർത്തപ്പോൾ എന്നോടച്ഛൻ അവിടെ ചേരാൻ പറഞ്ഞിരുന്നു. പക്ഷേ എനിക്കെന്തോ എൻ്റെ ഓടിട്ട സ്കൂളിൽ നിന്നും പുറത്ത് മഴ പെയ്യുമ്പോൾ കാണുന്ന കാഴ്ചയുടെ ഭംഗി അതൊന്നും അവരുടെ ചില്ലിട്ട സ്കൂൾ കെട്ടിടത്തിന് കിട്ടുമെന്ന് തോന്നിയില്ല. പിന്നെ ഇതുവരെ മലയാളത്തിൽ പഠിച്ചിട്ട് ഇനിയൊരു ഇംഗ്ലീഷ് മാറ്റം വേണ്ടെന്ന് കരുതി. അല്ലാതെ എനിക്ക് ഇംഗ്ലീഷ് പേടിച്ചിട്ടല്ല. ഇങ്ങനെ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന എൻ്റെ ജീവിതത്തിൽ പെട്ടെന്നാണ് അച്ഛനൊരു അപകടമുണ്ടാവുന്നത്. കയ്യിലുണ്ടായിരുന്ന മുഴുവൻ സമ്പത്തും ഐശ്വര്യവും അതോടെ ജീവിതത്തിൽ നിന്നും പോയി. ഞങ്ങളുടെ കട വിറ്റു. വീടിൻ്റെ ആധാരം പണയം വെച്ചു. അച്ഛൻ്റെ ഒരു ശരീരഭാഗം തന്നെ തളർന്നു പോയി. പക്ഷെ ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. അന്നു മുതൽ ഓരോ നാണയത്തുട്ടിൻ്റെ വില ഞാൻ അറിഞ്ഞു തുടങ്ങി. പഠിക്കാൻ മിടുക്കരായ എൻ്റെ അനിയത്തിമാരെ പഠിപ്പിക്കണം, അച്ഛനെ നോക്കണം. ഇത്രയും കാര്യങ്ങൾ അമ്മയെക്കൊണ്ട് ഒറ്റയ്ക്ക് നടക്കില്ല എന്നെനിക്ക് ബോധ്യമായി. ഇത്രയും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ഞാൻ ഒരിക്കലും ചിരിക്കാൻ മറക്കാറില്ല. അമ്മ പറയും, നാളെ ലോകം ഇടിയുമെന്ന് പറഞ്ഞാൽ പോലും ഞാൻ കൂസലില്ലാതെ നിൽക്കുമെന്ന്. എനിക്കെന്തോ ഒരുപാട് കരയാൻ ഇഷ്ടമല്ല. എപ്പോഴും ചിരിച്ച് സന്തോഷത്തോടെ ഇരിക്കാനാണ് ഇഷ്ടം. ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ പ്രശ്നങ്ങൾ തീരുമെന്ന ശുഭപ്രതീക്ഷ. രണ്ടു കൊല്ലം ഞാൻ പ്ലസ് ടുവിന് ശേഷം അടുത്തുള്ള ഫാൻസി കടയിൽ പണിക്ക് പോയിരുന്നു. കൂടെ പഠിച്ചവർ തന്നെ കടയിൽ വന്ന് സാധനങ്ങൾ വാങ്ങാൻ വരുമ്പോൾ ചെറിയ വിഷമം തോന്നിയിരുന്നു. ചിലർ കൂടെ പഠിച്ച പരിചയം പോലും കാണിക്കാറില്ല. ഞാൻ പിന്നെ അങ്ങോട്ട് പോയി മിണ്ടാനും നിൽക്കില്ല.
അവരുടെ ബാഗും ചുരിദാറും കോളേജ് ഐഡൻറ്റിറ്റി കാർഡും നോക്കി നിൽക്കും. പിന്നെ സ്വയം ആശ്വസിക്കാം, ഞാൻ എന്തായാലും പഠിച്ചിട്ട് വലിയ ജോലിക്കാരിയൊന്നും ആവില്ല. ഇപ്പം തന്നെ എന്നെക്കൊണ്ട് വീട്ടുകാർക്ക് എങ്കിലും ഉപകാരമുണ്ട്. ഇത്രയും ചിന്തിച്ച് ഒരു ചിരിയും ഫിറ്റ് ചെയ്ത് ഞാനവിടെ കടയിലിരിക്കും. ഇളയ അനിയത്തി സ്കൂൾ വിട്ട് വന്നാൽ അവളുടെ കൂട്ടുകാരെ കൂട്ടി നേരെ എൻ്റെ അടുത്തേക്കാണ് വരിക. അവൾക്ക് അവളുടെ കൂട്ടുകാർക്ക് തേൻ മിഠായിയോ സിപ്പപ്പെല്ലാം ഞാൻ വാങ്ങിക്കൊടുത്ത് അവരോട് കത്തി പറഞ്ഞിരിക്കും. രണ്ടാമത്തെ ആളെ ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോൾ ആറു മണിയാകും. അവളെയും കൂട്ടി ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ചാണ് വീട്ടിലേക്ക് പോവാറ്. ഇപ്പോൾ ഞാനിവിടെ ഇരിക്കുന്ന എന്തിനാണെന്നറിയോ? ചെന്നൈയുള്ള പോത്തീസ് തുണിക്കടയിൽ സെയിൽസ് ഗേളായി അമ്മാവനൊരു ജോലി ശരിയാക്കി തന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥയിൽ പണമാണ് എനിക്ക് ആവശ്യം. അതുകൊണ്ട് തന്നെ വേഗം ചാടിക്കയറി ഞാൻ സമ്മതിച്ചു. അനിയത്തിമാരെയും അമ്മയും അച്ഛനെയും വിട്ടു പോകുന്നതിൽ വിഷമമുണ്ട്. പക്ഷെ അമ്മ വേറെ വീട്ടിൽ പണിക്ക് പോയിട്ടാണ് ശരിക്കും കുടുംബം നിന്ന് പോകുന്നത്. ഞാൻ ഫാൻസി കടയിൽ മാത്രം നിന്നിട്ട് കാര്യമില്ല. ഒരു പുഞ്ചിരി ഫിറ്റ് ചെയ്ത് അനിയത്തിമാരോട് അറിയുന്ന തമിഴൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിച്ച് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ കാട്ടുമുക്കിൽ കിടന്നു, ഞാൻ പോയി സൂര്യ വിജയൊക്കെ കണ്ടിട്ട് വരാം. ശരിക്കും വിജയനെ കാണുമോ ചേച്ചി? ചെറിയ അനിയത്തി നിഷ്കളങ്കമായി ചോദിച്ചപ്പോൾ കണ്ണു നിറഞ്ഞു. പിന്നല്ല, ചെന്നൈ മുഴുവനും സിനിമാ നടന്മാരാ. ഞാൻ അവളെ ഉണ്ടക്കവിളിൽ കൊത്തിക്കൊണ്ട് പറഞ്ഞു. ഞാൻ സ്കൂൾ മാറി ചേച്ചിയുടെ കൂടെ വന്നാലോ? അവളുടെ ചോദ്യം കേട്ട് ഞാൻ പൊട്ടിച്ചിരിച്ചു. പെട്ടെന്ന് വന്ന കാറ്റിൽ ഒരു മഴത്തുള്ളി ശക്തമായി എൻ്റെ കാപ്പി ഗ്ലാസ്സിൽ വീണു. ഷൊർണൂർ സ്റ്റേഷൻ എത്തിയാൽ അവിടെയുള്ള കടയിൽ നിന്ന് പണ്ട് അച്ഛൻ എപ്പോഴും ദോശയും ചമ്മന്തിയും കാപ്പിയും വാങ്ങിത്തരുമായിരുന്നു. ഒരു പ്രത്യേകതരം പാള കൊണ്ട് നിർമ്മിച്ച പാത്രത്തിലാണ് അവർ അത് തരിക. എന്തോ അതിൻ്റെ സ്വാദ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അമ്മാവൻ്റെ വീട് ഇവിടെ ഷൊർണൂറാണ്. അതുകൊണ്ട് ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പം പോകുന്നതും മൂപ്പരെ കണ്ടിട്ടാണ്. അമ്മായി അറിയാതെ ഒരു ആയിരം രൂപയുടെ നോട്ട് കയ്യിൽ തന്നിട്ടുണ്ട്. പിന്നൊരു അപ്പോയിൻമെൻറ്റ് ലെറ്ററും ഹോസ്റ്റൽ അഡ്രസ്സും തന്നിട്ടുണ്ട്. ജീവിതത്തിൽ ആദ്യമായി ഒറ്റയ്ക്ക് നടത്തുന്ന യാത്ര, ഒരുപാട് ലക്ഷ്യമുള്ള യാത്ര. മനസ്സിലേക്ക് ഒരുപാട് മുഖങ്ങൾ മിന്നി മറിഞ്ഞു. എന്തോ കണ്ണു നിറഞ്ഞു. അപ്പോഴേക്കും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഉറക്കെ അനൗൺസ്മെൻറ്റ് വന്നു. ചെന്നൈ മെയിൽ എക്സ്പ്രസ് പ്ലാറ്റ്ഫോം ടൂവിൽ എത്തിയിരിക്കുന്നു. മണിക്കൂറുകൾ കഴിഞ്ഞ് ഞാൻ ചെന്നൈ നഗരത്തിലെത്തി. ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ സിനിമയിൽ കണ്ടതല്ലാതെ നേരിട്ട് ആദ്യമായിട്ടായിരുന്നു. ചുറ്റും മുഴുവനും ഒരു തമിഴ് മയം. അതെ, ഞാൻ കേരളം വിട്ടിരിക്കുന്നു. മനസ്സിനെ പഠിപ്പിച്ചുകൊണ്ട് ഞാൻ കയ്യിലുണ്ടായിരുന്ന അഡ്രസ്സ് ഒന്ന് കൂടി ചുരുട്ടി പിടിച്ച് മുന്നിലേക്ക് നടന്നു. പുലർച്ചെ ആയതുകൊണ്ടാണ് എന്തോ എനിക്കൊരു കാപ്പി കുടിക്കാൻ തോന്നിയിരുന്നു. എൻ്റെ മനസ്സിനെ പിടിച്ചുണർത്താൻ പാകത്തിന് ഒരു നല്ല കാപ്പിയുടെ മണം. നേരെ മുന്നിലേക്ക് നടന്നു. രാവിലെ തൻ്റെ കൂടെ വന്നിറങ്ങിയ യാത്രക്കാരൊക്കെ ഉണ്ടായിരുന്നു കടയിൽ. നേരെ വാഷ്റൂം ലക്ഷ്യമാക്കി നടന്നു. മുഖം കഴുകി ചുരിദാറിൻ്റെ ഷോൾ കൊണ്ട് തന്നെ കയ്യും മുഖവും തുടച്ചു. പിന്നെ നേരെ പോയി ഒഴിഞ്ഞു കിടക്കുന്ന ഒരു കസാരയിൽ പോയിരുന്നു. തൻ്റെ മുന്നിലുള്ള കസാരയിൽ ഒരു ലാപ്ടോപ്പ് ബാഗുണ്ടായിരുന്നു. പക്ഷെ ആളെ കാണാനില്ല. എൻ്റെ അടുത്തേക്ക് വന്ന് വെയിറ്റർ ചോദിച്ചു, ഉങ്ങൾക്ക് എന്നാ വേണം? പെട്ടെന്ന് കേട്ട തമിഴിൽ ഒന്ന് പതറിയെങ്കിലും അറിയാവുന്ന വെച്ച് ഞാൻ കാച്ചി. ഒരു മദ്രാസ് സ്പെഷ്യൽ കാപ്പി പോട്. ഇതും പറഞ്ഞ് ഞാൻ അയാളുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചു. അയാളും പാവം എന്നെ തമിഴ് കേട്ടിട്ടാവും ചിരിക്കുന്നുണ്ട്. പിന്നെയാണ് എൻ്റെ അടുത്തിരിക്കുന്ന ആളെ ഞാൻ ശ്രദ്ധിച്ചത്. ലാപ്ടോപ്പ് തുറന്നു വെച്ചിട്ടുണ്ട്. അയാളുടെ തവിട്ട് നിറമുള്ള കൃഷ്ണമണി എന്തോ തിരയുന്നുണ്ട്. കണ്ണുകളിലെ ഭാവം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ തന്നെ ശ്രദ്ധിക്കുന്ന കൂടിയില്ല എന്ന് മനസ്സിലായി. കറുത്ത കരുത്തുറ്റ മുടികൾ അടുത്തുള്ള ടേബിൾ ഫാനിൽ കാറ്റടിച്ച് പാറി പറന്ന് കളിക്കുന്നു. വിരിഞ്ഞ നെറ്റിത്തടം. ഇത്രയും ഞാൻ അയാളെ നോക്കി നിൽക്കുമ്പോഴാണ് അയാൾ ലാപ്ടോപ്പ് അടച്ചത്. അയാളുടെ മുഖം എൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടത്. ഒരു നിമിഷം ഞാൻ പതറിപ്പോയി. അയാളും എന്നെ തീക്ഷ്ണമായൊരു നോട്ടം നൽകി. അയാളുടെ പുരികമുയർത്തി എന്തെന്ന് ചോദിച്ചു. ഞാൻ വേഗം തല താഴ്ത്തിയിരുന്നു. പക്ഷെ എന്തോ അയാൾ വീണ്ടും നോക്കാൻ തോന്നി. കറുത്ത നിറമാണ് ആ ശരീരത്തിന്. കയ്യിലെ രോമങ്ങൾ എടുത്തു കാണിക്കുന്നുണ്ട്. മുഖത്ത് ഒരു ഗൗരവഭാവം. പക്ഷെ എന്തോ ഒരു ആകർഷണീയത അയാൾക്കുണ്ടായിരുന്നു. അപ്പോഴേക്കും എൻ്റെ കാപ്പി മേശപ്പുറത്തെത്തി. അയാൾക്കും എനിക്കും ഒരുപോലെ കാപ്പി തന്നെയാണ് വന്നത്. അയാൾ ആ കാപ്പി ആസ്വദിച്ച് കുടിക്കുന്നത് കണ്ടപ്പോൾ എന്തോ എൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വന്നു. കാപ്പി കുടിച്ച ശേഷം ഞാൻ കൗണ്ടറിൽ പോയി പേഴ്സ് തുറന്നപ്പോൾ കണ്ടത് അഞ്ഞൂറ് രൂപയുടെ രണ്ട് നോട്ടുകളാണ്. അതിനെ ചില്ലറയാക്കാൻ വേണ്ടി നേരെ അത് തന്നെ നീട്ടി. എന്നാമാ കാലയിൽ വന്ന് അഞ്ഞൂറ് രൂപ എടുത്ത് കാട്ടുறது? അയാൾ എന്നോട് ചോദിച്ചു. രാവിലെ ആയതുകൊണ്ട് തന്നെ അവരുടെ കയ്യിൽ ചേഞ്ച് ഇല്ലായിരുന്നു. എൻ്റെ കയ്യിൽ ആകെ അഞ്ഞൂറുള്ളൂ, ചില്ലറയില്ല. ഞാൻ നിഷ്കളങ്കത വാരി വിതറി പറഞ്ഞു. കേരള ഇരുന്ന് ഒരു നൂറ് രൂപ കൂടെ ഇല്ലാമ വന്ധ്യാ? അയാൾ ഉറക്കെ എൻ്റെ നേരെ ചോദിക്കാൻ തുടങ്ങി. ചുറ്റുമുള്ളവർ എന്നെ തന്നെ നോക്കാൻ തുടങ്ങി. അപ്പോഴാണ് എൻ്റെ അടുത്തൊരു പെർഫ്യൂം ഗന്ധം അറിഞ്ഞത്. എൻ്റെ പിന്നിലൂടെ ആ കറുത്ത രോമം നിറഞ്ഞ കൈകൾ മുന്നിലേക്ക് നീങ്ങി. എന്താ പൊന്നിയുടെ കോഫി കൂടെ ഞാൻ ഗൂഗിൾ പേ പண்ற. അയാൾ അയാളുടെ ഫോൺ തുറന്ന് എന്തോ ചെയ്യുന്നത് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. അത് എന്താണെന്ന് പോലും എനിക്കറിയില്ല. ഏത് വില പിടിച്ച ഒരു ഫോണാണ് അയാൾക്കുള്ളതെന്ന് മനസ്സിലായി. ജീവിതത്തിൽ ആദ്യമായി ഒരു സ്മാർട്ട് ഫോൺ കിട്ടിയത് ഇങ്ങോട്ട് വരുന്ന ഒരാഴ്ച മുമ്പായിരുന്നു. അതും അമ്മ ജോലിക്ക് പോകുന്ന അവിടുത്തെ വീട്ടിലെ കുട്ടിക്ക് പുതിയ ഫോൺ കിട്ടിയപ്പോൾ പഴയത് അമ്മയ്ക്ക് കൊടുത്തു. അങ്ങനെ എൻ്റെ നോക്കിയ ഫോണിൽ നിന്നും എനിക്ക് മോചനം. ചെറിയ അനിയത്തി ഇതിൽ കുറേ ഫോട്ടോസ് എടുത്ത് കളിച്ചിരുന്നു. വരാനുള്ള തത്രപ്പാടിൽ ഇത് എങ്ങനെയാ മര്യാദയ്ക്ക് ഉപയോഗിക്കുക എന്ന് പോലും അറിയില്ല. ഓരോന്നാലോചിച്ചിരിക്കുമ്പോഴേക്കും അയാൾ എന്നെ മറികടന്ന് മുന്നോട്ട് നടന്നു. അയ്യോ, ഒരു നന്ദി പോലും പറയാൻ കഴിഞ്ഞില്ല. ഞാൻ കയ്യിലുള്ള ബാഗ് എടുത്ത് അയാളുടെ പുറകെ പോയപ്പോഴേക്കും അയാളൊരു കാറിൽ കയറിപ്പോയിരുന്നു. എന്തോ എനിക്ക് വേണ്ടപ്പെട്ട ഒരാളെന്നെ ഒറ്റയ്ക്കിട്ടിട്ട് പോയ പോലെ തോന്നിപ്പോയി. പിന്നെ മുന്നിൽ കണ്ട ഓട്ടോയിൽ കയറി ഹോസ്റ്റൽ അഡ്രസ്സ് കയറി.
ഓട്ടോ നേരെ നന്ദിനി എന്നു പേരുള്ള ഒരു ബോർഡിന് മുന്നിൽ നിർത്തി. ഇംഗ്ലീഷിൽ വലിയ അക്ഷരത്തിൽ നന്ദിനി വിമൻസ് ഹോസ്റ്റൽ എന്ന് എഴുതിയിരിക്കുന്നു. ഒരു പഴയ നാല് നില കെട്ടിടമായിരുന്നു. ഇതൊരു വർക്കിംഗ് വുമൻസ് ഹോസ്റ്റലായിരുന്നു. ഓട്ടോക്കാരൻ കയ്യിലുള്ള അഞ്ഞൂറ് കൊടുത്തപ്പോൾ എന്തോ എൻ്റെ ഭാഗ്യത്തിന് അയാളുടെ കയ്യിൽ ചില്ലറയുണ്ടായിരുന്നു. അല്ലെങ്കിൽ അയാളുടെ വായിൽ നിന്ന് കൂടി ഞാൻ കേൾക്കേണ്ടി വന്നേനെ. നേരെ റിസപ്ഷൻ കൗണ്ടർ അടുത്ത് ചെന്നു. വാർഡൻ എന്നെ കൊണ്ട് എന്തൊക്കെയോ ഫോം പൂരിപ്പിച്ച് മുകളിലുള്ള മുറിയിൽ കൊണ്ടുപോയി. രണ്ടാമത്തെ നിലയിലാണ് എനിക്ക് മുറി. റൂം നമ്പർ പതിനാലിൻ്റെ മുന്നിലെത്തിയപ്പോൾ വാർഡൻ അത് കൊട്ടി. വാതിൽ തുറന്ന ഒരു മെലിഞ്ഞു നീണ്ട ഒരു പെൺകുട്ടി വാതിൽ തുറന്നു. അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. എന്തോ കണ്ടപ്പോൾ തന്നെ അവളോട് എനിക്കൊരടുപ്പം തോന്നി. ഞാൻ ചിരിച്ചുകൊണ്ട് ഉള്ളിലേക്ക് കയറി. ചേച്ചി കേരള ആണോ? അവൾ എന്നോട് ചോദിച്ചു. അതെ, നീ മലയാളിയാണോ? ഞാൻ സന്തോഷത്തിൽ ചോദിച്ചു. പകുതി മലയാളിയാണ്, അച്ഛൻ തമിഴ്, അമ്മ മലയാളി. പിന്നെ എൻ്റെ പേര് പറഞ്ഞില്ലല്ലോ. എൻ്റെ പേര് അഭിരാമി. എന്നെ ആമിയെന്ന് വിളിച്ചാൽ മതി. ചേച്ചിയുടെ പേരെന്താ? എൻ്റെ പേര് അഞ്ജലി. നീ എന്നെ അഞ്ജു എന്ന് വിളിച്ചാൽ മതി. ചേച്ചി വിളിക്കണ്ട, നമ്മളേകദേശം ഒരേ പ്രായം തന്നെയാകും, ഞാൻ പറഞ്ഞു. ശരി അഞ്ജു. അഞ്ജു ഇവിടെ എവിടെയാ ജോലിക്ക് നിൽക്കുന്നേ? ജോലിക്ക് വേണ്ടി തന്നെയല്ലേ വന്നത്? ഞാനിവിടെ ഒരു റിസർച്ച് സ്റ്റുഡൻ്റാണ്. തമിഴ് സാംസ്കാരിക വിഭാഗത്തിൽ ഒരു സെമിനാർ റിപ്പോർട്ട് ചെയ്യാനുണ്ട്. ശരിക്കും ഒരു നാല് മാസം ഉണ്ടാവുള്ളൂ ഞാനിവിടെ, ആമി പറഞ്ഞു. അഞ്ജലി അവളെ നോക്കി നിന്നു. അവളൊരു കൊച്ചു വായാടിയാണ് എന്നവൾക്കും തോന്നി. ഞാൻ ഞാനിവിടെ പോത്തീസ് ഷോപ്പിൽ സെയിൽസ് ഗേളായിട്ട് ജോലിക്ക് കയറിയതാണ്. ഇവിടുന്ന് മെട്രോ കയറിയാൽ എളുപ്പമാണ് എത്താമെന്ന് കേട്ടു. അല്ല, ഈ ജോബിന് ഇവിടെ വരെ വരണോ? അല്ല, ഞാൻ ഉദ്ദേശിച്ചത് നാട്ടിൽ സാലറി ഇത് തന്നെയല്ലേ? ആമി ചോദിച്ചു. അവസ്ഥയാണ് എൻ്റെ ആമി എന്നെ ഇവിടെ എത്തിച്ചത്. അത് ഇങ്ങനെ റിസർച്ച് ചെയ്ത് നടക്കുന്നവർക്കൊന്നും മനസ്സിലാവില്ല. എന്നെ പ്രദേശം നാല് പേര് അവിടെ ജീവിക്കുന്നുണ്ട്. പൊട്ടക്കിണറ്റിലെ തവളയാണ് ഞാൻ. ഒരു ജോലി അന്വേഷിക്കാനോ കണ്ടെത്തി പിടിക്കാനോ ഉള്ള കഴിവോ സുഹൃത്ത് ബന്ധമോ എനിക്കില്ല. ചിരിച്ചുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. എങ്കിലും എന്തോ എൻ്റെ കണ്ണ് നിറഞ്ഞിരുന്നു. ആമിക്കും എന്തോ പോലെ തോന്നി. അവൾ വേഗം വിഷയം മാറ്റി. വേഗം പോയി ഫ്രഷ് ആയിക്കോ, കറക്റ്റ് സമയത്ത് വന്നാലേ ഉച്ചയ്ക്കുള്ള ഫുഡ് കിട്ടുള്ളൂ. ഇവിടെ സമയം കറക്റ്റ് ആവണം. അത്രയും പറഞ്ഞ് അവളെൻ്റെ ചുമലിൽ തട്ടി. ഞാൻ എൻ്റെ ബാഗ് അലമാരിയിൽ വെച്ചു. അതിൽ നിന്ന് മാറിയുള്ള ഡ്രസ്സ് എടുത്തു. പിന്നെ എൻ്റെ ഫോൺ ചാർജിലിട്ട് കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ് വന്ന പാടെ വേഗം അമ്മയും അച്ഛനെയും വിളിച്ചു. അച്ഛൻ്റെ കണ്ണ് നിറഞ്ഞിരുന്നു. പാവം, ഒരിക്കലും ഞാൻ പണിക്ക് പോകുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ചെറുപ്പത്തിലെ വീട്ടിൽ പോലും പണിയെടുക്കാൻ മടി കാട്ടിയിരുന്നു ഞാൻ. രാവിലെ നടന്ന എല്ലാ കാര്യവും ഞാൻ പറഞ്ഞിരുന്നു. ഒപ്പം എൻ്റെ ചായക്ക് പൈസ കൊടുത്ത തമിഴിൻ്റെ കാര്യവും. പക്ഷെ ഫോൺ കട്ട് ചെയ്ത ശേഷവും മനസ്സിൽ അയാളുടെ മുഖം വീണ്ടും വന്നു. ഈ നാട്ടിലെത്തിയ ശേഷം ആദ്യമായി സഹായിച്ച മനുഷ്യനായിരുന്നു. ഒരു നന്ദി പോലും പറയാൻ കഴിഞ്ഞില്ല. ഇനി അയാളെ കാണുക പോലും ഉണ്ടാവില്ല. ആമിയുടെ വിളിയിലാണ് ഞാൻ എൻ്റെ ചിന്തയിൽ നിന്നും ഉണർന്നത്. വേഗം അവളുടെ കൂടെ ഉച്ചഭക്ഷണം കഴിക്കാനായി പോയി.
ഇന്ന് ആദ്യത്തെ ദിവസമായിരുന്നു. ആമി പറഞ്ഞനുസരിച്ച് ഇവിടുന്നൊരു അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരമേ മെട്രോയ്ക്ക് അടുത്തുള്ളൂ. യൂണിഫോം സാരിയും ഐഡൻറ്റിറ്റി കാർഡും ഞാൻ എടുത്തിട്ടു. കണ്ണാടിയിൽ നോക്കി. ഒരു ഇരുനിറമാണ് തനിക്ക്. അധികം മെലിഞ്ഞ ശരീരമല്ല, കുറച്ച് ഉരുണ്ട ശരീരപ്രകൃതിയാണ്. ചുരുണ്ട മുടി നെഞ്ചിൻ്റെ ഒപ്പമുണ്ട്. അത് മുഴുവനും ക്ലിപ്പ് ചെയ്ത് വെച്ചു. മുഖത്തെ എണ്ണമയം എടുത്ത് കാണുന്നുണ്ട്. കയ്യിലുള്ള കുട്ടിക്കുറ പൗഡർ മുഖത്ത് അത്യാവശ്യം വാരിപ്പൊത്തി. കൺമഷി കൊണ്ട് കട്ടിക്ക് കണ്ണെഴുതി. ഒരു കറുത്ത പൊട്ടും കൂടി കുത്തിയപ്പോൾ തീർന്നോ തൻ്റെ ഒരുക്കം. പതുക്കെ ബാഗെടുത്ത് ആമിയോട് ഗുഡ് ബൈ പറഞ്ഞ് മെട്രോ ലക്ഷ്യമാക്കി നടന്നു. മെട്രോ സ്റ്റേഷൻ മുന്നിലെത്തി. ആദ്യമായി മെട്രോ കണ്ടതിൻ്റെ ഒരു അമ്പരപ്പ് എനിക്കുണ്ടായിരുന്നു. പിന്നെ ആമി വീഡിയോ കോൾ ചെയ്ത് ഏകദേശം പ്ലാറ്റ്ഫോം കണ്ടുപിടിച്ചു. അശോക് നഗർ ഈസ്റ്റാണ് എനിക്ക് പോകേണ്ട സ്റ്റേഷൻ. അവിടെ അടുത്താണ് എൻ്റെ കട. മെട്രോയിൽ കയറിയിരുന്നപ്പോൾ എല്ലാവരും ഓരോ തിരക്കിലാണ്. പല പ്രായവിഭാഗത്തിലുള്ളവരും അതിലുണ്ടായിരുന്നു. കോളേജ് വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ചിലർ സ്ഥിരം സന്ദർശകരാണെന്ന് തോന്നി. ജോലിക്കും മറ്റും പോകുന്നവർക്ക് മെട്രോയാണ് സുഖപ്രദം. ചുറ്റും മുഴുവനും വീക്ഷിച്ച് നിൽക്കുമ്പോഴാണ് അടുത്ത സ്റ്റേഷനിൽ നിന്ന് കുറച്ച് ആളുകൾ അധികം കയറിയപ്പോൾ മെട്രോയിൽ തിരക്ക് കൂടി. മുന്നിൽ നിന്ന് ഞാൻ ഒന്നുകൂടി പിന്നിലേക്ക് നീങ്ങി. എന്തോ എൻ്റെ ഉയരക്കൂടുതൽ കൊണ്ടാവാം എനിക്ക് മുകളിലുള്ള കമ്പിയിൽ പിടിച്ച് ബാലൻസ് കിട്ടിയിരുന്നില്ല. മറ്റുള്ളവർ നിൽക്കുന്നത് പോലെ എനിക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. എനിക്ക് വിഷമം തോന്നി. എന്തോ പരിചയക്കുറവ് കൊണ്ട് ഉള്ളിൽ ഒരു പേടി വന്നു തുടങ്ങി. പെട്ടെന്ന് ഏതോ വിദ്യാർത്ഥികൾ ആ തിരക്കിനിടയിൽ കൂടെ എൻ്റെ മുന്നിലൂടെ ഒരുമിച്ച് തിരക്കി പോയപ്പോൾ ഞാൻ അറിയാതെ പിന്നിലേക്ക് വീഴാൻ പോയിരുന്നു. അപ്പോഴേക്കും ആരോ പിന്നിലൂടെ എൻ്റെ ഇടുപ്പിൽ കൈ ചേർത്ത് എന്നെ ബാലൻസ് ചെയ്ത് പിടിച്ചിരുന്നു. അയാളുടെ കയ്യിൽ തണുപ്പ് ഇടുപ്പിൽ പതിഞ്ഞതും ഞാൻ വേഗം തിരിഞ്ഞു നോക്കി. അതെ, അയാൾ തന്നെ. അയാളും എന്നെ കൗതുകത്തോടെ നോക്കുന്നുണ്ട്. അയാളുടെ മുഖം ഇത്ര അടുത്ത് നിന്ന് കണ്ടപ്പോൾ എന്തോ എൻ്റെ ഹൃദയം പെരുമ്പാ കൊട്ടുന്നത് പോലെ തോന്നി എനിക്ക്. ഇയാൾ ആരാ, എന്താ, ഒന്നും എനിക്കറിയില്ല. പക്ഷെ എൻ്റെ വിധിയിൽ അയാൾക്ക് എന്തോ ഒരു പങ്കുള്ളതുപോലെ എനിക്ക് തോന്നി. അയാൾ എന്നെ നേരെ നിർത്തി. നിങ്ക ഓക്കെ താനാ? അയാൾ ചോദിച്ചു. അതെ അതെ, കുഴപ്പമില്ല ഞാൻ പറഞ്ഞു. തൊട്ടടുത്ത സീറ്റ് ഒഴിഞ്ഞപ്പോൾ അയാൾ എന്നോട് ഇരിക്കാൻ പറഞ്ഞു. അയാളും എൻ്റെ ഒപ്പം ഇരുന്നു. അയാളുടെ ചെവിയിലേക്ക് എയർപോർട്സ് തിരികെ എന്തോ ഫോണിൽ കാര്യമായി കാണുന്നുണ്ട്. ഇയാൾക്ക് എന്നെ ഓർമ്മയില്ലേ? അതോ ഇയാളെന്നെ മറന്നോ? എൻ്റെ ചിന്ത മുഴുവനും അയാളെക്കുറിച്ചായിരുന്നു. അയാളോട് എങ്ങനെ സംസാരിക്കണമെന്ന് ഓർത്ത് ഞാൻ അയാളുടെ മുഖത്ത് നോക്കിയിരുന്നു. അവൻ പെട്ടെന്ന് അവളെ നോക്കി. ഏതൊക്കെ ഇപ്പടി പാக்கிறേൻ? അവൻ ഗൗരവത്തോടെ പറഞ്ഞു. അത് എന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എന്നെ തെരിയോ? അറിയുന്ന തമിഴ് പേർക്കി അവൾ ചോദിച്ചു. നീ കഷ്ടപ്പെടണ്ട, എനിക്ക് മലയാളം അറിയാം. ഒരു തമിഴ് കലർന്ന മലയാളം ചുവയിൽ അയാൾ പറഞ്ഞു. എന്തോ അറിയാതെ അവൾ ചിരിച്ചുപോയി. മലയാളം അറിയാം, എന്നിട്ടാണോ ഒരു മലയാളിയെ മൈൻഡാക്കാതെ പോയത്?
അവൾ കുറച്ച് പരിഭവത്തിൽ പറഞ്ഞു. കാണുന്ന മലയാളികളെ മുഴുവനും മൈൻഡ് ചെയ്യേണ്ട കാര്യമുണ്ടോ? എന്നോട് തിരിച്ചു ചോദിച്ചു. എന്തോ ആ ചോദ്യം എനിക്കിഷ്ടപ്പെട്ടില്ല. അതെ, ഞാൻ ഇയാളോടൊരു thanks പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്ന് മിണ്ടിയത്, വേറെ ഒന്നിനുമല്ല. അഞ്ജലി പരിഭവം പറഞ്ഞു. എങ്കിൽ പറയാൻ വന്ന കാര്യം നീ പറ. അവർ രണ്ട് കൈയും കെട്ടി എന്നെ നോക്കി. അഞ്ജലി അവളുടെ ഉണ്ടക്കണ്ണുകൾ ഒന്നുകൂടി വലുതാക്കി. നന്ദിയുണ്ട് ഇന്നലെ സഹായിച്ചതിന്. പക്ഷേ നിങ്ങളുടെ പെരുമാറ്റം ശരിയല്ല. ഒരു പെൺകുട്ടിയോട് ഇത്രയ്ക്ക് ഗൗരവം വേണ്ട. എന്തോ അവൻ്റെ ചുണ്ടിൽ ആദ്യമായി അവൾക്ക് വേണ്ടി ഒരു പുഞ്ചിരി വന്നു. ഇവിടെ ഞാൻ നോക്കിയിട്ട് ഒരു പെൺകുട്ടി പോലും കണ്ടില്ലല്ലോ. അപ്പോൾ ഞാൻ ഞാനോ? അഞ്ജലി പറഞ്ഞ് തീരും മുൻപ് അവൻ അവൻ്റെ ബാഗുമെടുത്ത് അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിപ്പോയി. അപ്പോഴാണ് അഞ്ജലി തനിക്കും കൂടി ഇറങ്ങേണ്ട സ്റ്റോപ്പാണെന്ന് മനസ്സിലാക്കിയത്. അവൾ വേഗം വണ്ടിയിൽ നിന്നും ഇറങ്ങി. കാലമാടൻ ഒന്ന് തിരിഞ്ഞുകൂടി നോക്കിയില്ല. അവൾക്കും അവനോട് ദേഷ്യം തോന്നി. കയ്യിലുള്ള ആ ഡ്രസ്സും പിടിച്ച് നേരെ നടന്നു. ഒന്നും നോക്കിയില്ല. മുന്നിലുള്ള ചില്ലിട്ട വലിയ കടയിലേക്ക് കയറി നേരെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ കൊടുത്തു. എന്നെപ്പോലെ തന്നെ ഒരുപാട് പേര് അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും ഒരേ യൂണിഫോമാണ് ധരിച്ചിരിക്കുന്നത്. സെയിൽസ് മാനേജറായിരുന്നു ഒരു സ്ത്രീ എന്നെ എല്ലാവർക്കും പരിചയപ്പെടുത്തി. എല്ലാവരുടെയും മുഖത്ത് പുഞ്ചിരിയുണ്ടായിരുന്നു. പുതിയ ആൾ വന്നതുകൊണ്ട് എല്ലാവരും വേഗം തന്നെ പരിചയപ്പെടാൻ വേണ്ടി വന്നു. ഞാൻ എല്ലാവർക്കും എൻ്റെ പേര് പറഞ്ഞു കൊടുത്തു. നാട്ടിൽ എവിടെയാണെന്നും വീട്ടിലുള്ളവരെ പറ്റിയും പറഞ്ഞു. എന്നെ സാരി സെക്ഷനിലേക്ക് സെലക്ട് ചെയ്തത് എൻ്റെ കൂടെ തന്നെ കൺമണി എന്ന പേരുള്ള ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. വളരെ മെലിഞ്ഞ ഒരു തമിഴ് പെൺകുട്ടിയായിരുന്നു. നല്ലൊരു കൂട്ടുകാരി തന്നെയാണ് അവളെ കണ്ടപ്പോൾ എനിക്കും തോന്നി. നല്ല ചിരിച്ച ഒരു മുഖമുള്ള ഒരു കൊച്ചു കറുത്ത സുന്ദരി. അവളെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞങ്ങൾക്കറിയാവുന്ന ഭാഷയിൽ വളരെ നന്നായി സംസാരിച്ചു. എൻ്റെ ഭാഗ്യത്തിന് കൺമണിക്ക് അത്യാവശ്യം മലയാളം അറിയാമായിരുന്നു. അവൾ മലയാള സിനിമ കാണുന്ന ഒരാൾ കൂടിയായതുകൊണ്ട് എൻ്റെ ഭാഗ്യമെന്ന് എനിക്കും തോന്നി. പരസ്പരം പാട്ട് പാടിയും ഇടയ്ക്ക് വരുന്ന കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്തും ഞങ്ങൾ ഞങ്ങളുടെ സമയം കളഞ്ഞു. കസ്റ്റമർ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് കാര്യമായ പണിയൊന്നും ഉണ്ടായില്ല. ഈവനിങ് ഷിഫ്റ്റ് എനിക്കില്ലാത്തത് കൊണ്ട് തന്നെ വൈകുന്നേരം അഞ്ച് മണിക്ക് ഞാൻ കടയിൽ നിന്നും പുറത്തിറങ്ങി. മെട്രോയിലേക്ക് കുറച്ച് നടക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഓട്ടോ കാശ് ലാഭിക്കാനെന്ന് കരുതി. പോകുമ്പോഴുള്ള ധൃതി എന്തായാലും തിരിച്ചു പോരുമ്പോൾ ചെയ്യണ്ടല്ലോ. അശോക് നഗറിൽ നിന്നും മെട്രോയിലേക്ക് കയറുമ്പോഴാണ് എൻ്റെ കൂടെ വേറെ ഒരാൾ കൂടി കയറുമ്പോൾ ഞാൻ കണ്ടു. വേറെ ആരുമില്ല, നമ്മുടെ വിജയ് സേതുപതി തന്നെ. എന്തൊരു ചാടാ! മനസ്സിൽ അയാളെ പ്രാഗിക്കൊണ്ട് ഞാൻ മുന്നിലെ സീറ്റിലിരുന്നു. അയാളും എൻ്റെ മുന്നിലുള്ള ഓപ്പോസിറ്റ് സീറ്റിലിരുന്നു. ഞാൻ അയാളുടെ മുഖത്ത് തന്നെ നോക്കിയിരിക്കുകയാണ്. എവിടെ ഒരു പരിചയഭാവം പോലുമില്ല. എൻ്റെ നോട്ടം അയാൾക്ക് അരോചകമായി തോന്നിയത് കൊണ്ടോ അറിയില്ല, അയാൾ ഉടനെ എന്നെ നോക്കി. ഞാനൊന്ന് പതറിയെങ്കിലും അയാളെ മൈൻഡ് ചെയ്യാതിരുന്നു. എന്നോടാ കളി മനസ്സിൽ പറഞ്ഞു വീണ്ടും അയാളെ നോക്കി. എന്തോ അയാളോട് അടുപ്പിക്കുന്ന പോലെ. ഒരു പരിചയം പോലുമില്ലാത്ത ഒരാളോട് എന്തിനെനിക്ക് ഇത്ര അടുപ്പം തോന്നുന്നത്? അയാൾ എന്തോ പാട്ട് കേട്ട് പുറത്തേക്ക് നോക്കിയിരിക്കുകയാണെന്ന് തോന്നി. കൈവിരലുകൾ അനങ്ങുന്നുണ്ട്. കണ്ണുകളടച്ച ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരിയുണ്ട്. എന്തോ അത് കണ്ടപ്പോൾ ഞാനും അറിയാതെ ചിരിച്ചുപോയി.